Thejas ന്യൂസിലേക്ക് സ്വാഗതം. നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് രാജസ്ഥാനിൽ ക്രിസ്തുമത വിശ്വാസികളുടെ വീട്ടിൽ കയറി വിഎച്ച്പി ആക്രമണം. പ്രാർത്ഥനാ ചടങ്ങ് നടക്കുന്നതിനിടെ ഇരച്ചുകയറിയ സംഘം സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ ക്രൂരമായി മർദ്ദിച്ചു. വിവരമറിഞ്ഞെത്തിയ പോലീസ് സംഘം വീട്ടിലുണ്ടായിരുന്ന 20 സ്ത്രീകൾ ഉൾപ്പെടെ 28 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അക്രമികളെ പിടികൂടുന്നതിനു പകരം ഇരകളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. രാജസ്ഥാനിലെ ഭരത്പൂരിലെ Rajasthan State Industrial Development and Investment ഏരിയയിൽ വെള്ളിയാഴ്ചയാണ് സംഭവം. നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നുണ്ടെന്ന് പറഞ്ഞ് ഒരു സംഘം വീട്ടിലെത്തി അതിക്രമം കാട്ടുകയായിരുന്നു. വീട്ടിൽ അതിക്രമിച്ചു കയറിയ വിഎച്ച്പി പ്രവർത്തകർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയെന്ന് ആരോപിച്ച് യുവാക്കളെ പൊതിരെ തല്ലുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. ഒരു യുവാവിനെ വീട്ടിൽ വെച്ചും പുറത്തെത്തിച്ചും ക്രൂരമായി മർദ്ദിക്കുന്നതും വീഡിയോയിലുണ്ട്. വസ്ത്രങ്ങൾ കീറി ചോരയൊലിക്കുന്ന നിലയിലുള്ള യുവാവിനെ പുറത്തിറക്കിയപ്പോൾ നിലത്തിട്ട് ആക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള അക്രമി സംഘം ഇതിനുശേഷം വീടിന് മുന്നിൽ വെച്ച് ആഹ്ലാദം പ്രകടിപ്പിക്കുകയും ചെയ്തു. പുരുഷ പോലീസുകാർ ഉൾപ്പെടെ സ്ത്രീകളെ ബലം പ്രയോഗിച്ചാണ് കസ്റ്റഡിയിലെടുക്കുന്നത്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ മാധുര ഗേറ്റ് പോലീസ് സംഘമാണ് 20 സ്ത്രീകളടക്കം 28 പേരെ കസ്റ്റഡിയിൽ എടുത്തത്. പ്രദേശത്തെ ഒരു വീട്ടിൽ മതപരിവർത്തനത്തിനായി ആളുകൾ തടിച്ചുകൂടിയെന്ന് പരാതി ലഭിച്ചതിനെ തുടർന്ന് ചിലരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരുന്നതായും വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതായും ഡിഎസ്പി സുനിൽ ശർമ്മ പറഞ്ഞു. വീട്ടിൽ മതപരിവർത്തനം നടക്കുന്നതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു സംഘം അവിടേക്ക് പോയതെന്നും നടപടിയെടുക്കാൻ പോലീസിനോട് ആവശ്യപ്പെട്ടതായും വിഎച്ച്പി ജില്ലാ പ്രസിഡന്റ് ലഖൻ സിംഗ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. National desk, Thejas news.